ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 45-ാം ദശകത്തിലെ ആദ്യത്തെ 5 പദ്യം പഠിക്കാം. ശ്രീകൃഷ്ണൻ്റെയും ബലരാമൻ്റെയും ബാലലീലകളാണ് ഈ ദശകത്തിലെ വർണ്ണിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. അയി സബല മുരാരേ പാണിജാനു പ്രചാരൈഃ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജീരശിഞ്ചാശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്. അയി എന്ന് പറഞ്ഞാൽ അല്ലയോ, ഒരു സംബോധനയാണ്. അല്ലയോ മുരാരേ എന്നാണ് എടുക്കേണ്ടത്. മുരാരി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവാണല്ലോ. ഇവിടെ ശ്രീകൃഷ്ണ, അല്ലയോ കൃഷ്ണ, സബല എന്നൊരു വാക്കൂടുണ്ട്. സബലൻ എന്ന് പറഞ്ഞാൽ ബലനോട് കൂടിയവൻ. ബലൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ബലഭദ്രൻ. ഈ രണ്ട് വാക്കും, ഈ സബല മുരാരേ രണ്ടും സംബോധന പ്രഥമ എന്ന് പറയും. സബലഹ എന്നാണ് ബലരാമനോട് കൂടിയവൻ, അതിൻ്റെ സംബോധന സബല, ഹേ രാമ എന്ന് പറയുന്നത് പോലെ. മുരാരേ, മുരാരിഹി എന്നാണ് വാക്ക്, അതിൻ്റെ സംബോധന. കവിഹി എന്നുള്ളതിന് കവേ, ഹേ കവേ, ഹേ ഹരേ എന്നാണല്ലോ സംബോധന. അതുപോലെയാണ് മുരാരേ, അല്ലയോ കൃഷ്ണ, ബലഭദ്രനോട് കൂടിയ കൃഷ്ണ. പാണി ജാനു പ്രചാരേഹി, പാണി എന്ന് പറഞ്ഞാൽ കൈയാണല്ലോ, ജാനു കാൽമുട്ട്, കൈയും മുട്ടും കുത്തി വേഗത്തിൽ നടക്കുമല്ലോ കുട്ടികൾ, അതാണ് പാണി കൊണ്ടും ജാനു കൊണ്ടുമുള്ള പ്രചാരം എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുക എന്നുള്ളതാണ്. പ്രചാരേഹി എന്ന് പറഞ്ഞാൽ പ്രചാരങ്ങളാൽ, അങ്ങനെയുള്ള നടത്തത്താൽ എന്നർത്ഥം. കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ, ഭവനഭാഗങ്ങളെ, ഭവനം എന്ന് പറഞ്ഞാൽ വീട്, വീടിൻ്റെ വിവിധ ഭാഗങ്ങളെ എന്നർത്ഥം. ഭാഗാൻ എന്നുള്ളത് ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്, ബലാൻ ഭാഗങ്ങളെ എന്നർത്ഥം. കിമപി ഭൂഷയന്തൗ, അവിടെ കിമപി എന്ന് പറഞ്ഞാൽ അവ്യയപദമായിട്ട് എങ്ങനെയെങ്കിലും എന്നുള്ളർത്ഥം, മനഃപൂർവ്വമല്ല എന്നുള്ള അർത്ഥത്തിൽ. ഭൂഷയന്തൗ, ഭൂഷണം എന്ന് പറഞ്ഞാൽ അലങ്കാരമാണല്ലോ, അലങ്കരിക്കുന്നവരായിട്ട് ഈ ബലഭദ്രനും ശ്രീകൃഷ്ണനും കൂടെ ഇങ്ങനെ മുട്ടിൽ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ ഭവനഭാഗങ്ങൾ, ആ വീടിൻ്റെ ആ പ്രദേശമെല്ലാം അലങ്കരിച്ചുകൊണ്ടാണ്. പ്രത്യേകം അലങ്കാരം വേണ്ട, ഇവർ രണ്ടുപേരും നടക്കുന്നത് തന്നെ ആ വീടിന് അലങ്കാരമാണ് എന്നുള്ളർത്ഥമാണ്. ഭവനഭാഗങ്ങളെ കിമപി ഭൂഷയന്തൗ, കിമപി പലതരത്തിൽ അലങ്കരിക്കുന്നവരായിട്ട്, ഭവന്തൗ ഭവാന്മാർ, ഭൂഷയന്തൗ എന്നുള്ളതും ഭവന്തൗ എന്നുള്ളത് ദ്വിവചനമാണ്. ഭൂഷയൻ ഭൂഷയന്തൗ ഭൂഷയന്തഃ, ഭവാൻ ഭവന്തൗ ഭവന്തഃ, ഭവാന്മാർ നിങ്ങൾ രണ്ടുപേർ, അങ്ങ് ഭവാൻ എന്നുള്ളതിന് അങ്ങ് എന്നർത്ഥമാണ്, നിങ്ങൾ രണ്ടുപേർ എന്നുള്ളതാണ് ഇവിടെ.
ചലിത ചരണകഞ്ചൗ, ചലിക്കുന്ന ചരണം കാൽ, കഞ്ചം എന്ന് പറഞ്ഞാൽ താമര എന്നർത്ഥമുണ്ട്. അപ്പോൾ ആ പാദ കമലം എന്നുള്ളർത്ഥം കഞ്ചവും, അതിനോട് കൂടിയവർ എന്നുള്ളതാണ് രണ്ടുപേർ, അതും ദ്വിവചനമാണ്. കഞ്ച കഞ്ചവും, ചലിക്കുന്ന പാദ കമലങ്ങളോട് കൂടിയവർ എന്നർത്ഥം. ചലിത ചരണ കഞ്ചവും. മഞ്ജു മഞ്ജീര ശിഞ്ചാശ്രവണ കുതുകഭാജവും എന്നാണ് അടുത്ത വാക്ക്, ഒറ്റ വാക്ക. മഞ്ജു എന്ന് പറഞ്ഞാൽ മനോഹരമായ, മഞ്ജീരം എന്ന് പറഞ്ഞാൽ കാൽച്ചിലമ്പ്, അതിന്റെ ശിഞ്ചാശ്രവണം, ആ കാൽച്ചിലമ്പിന്റെ ആ ശബ്ദത്തിനെയാണ് ശിഞ്ച എന്ന് പറയുന്നത്. ആ ശിഞ്ചയുടെ ശ്രവണം, അത് കേൾക്കുന്നത് കൊണ്ട് കുതുകഭാജവും, അത് കേൾക്കുമ്പോൾ ഒരു കൗതുകമുണ്ടല്ലോ, അതിനെ ഭജിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതിനെ ആസ്വദിക്കുന്നവർ എന്നർത്ഥമിടും. ആ കാൽച്ചിലമ്പിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു സന്തോഷം ഉണ്ട്, അതിനോട് കൂടിയവർ എന്നർത്ഥം. ചേരതുഹു സഞ്ചരിച്ചു എന്നർത്ഥം. ബഭൂവ ബഭൂവതുഹു ബഭൂവുഹു എന്ന് വാക്കുണ്ട്, ലിട്ടിന്റെ പരസ്മേതം. സചാര ചേരതുഹു ചേരുഹു, ചാരു എന്ന് പറഞ്ഞാൽ മനോഹരം എന്നർത്ഥമുണ്ട്. വേഗാത് ചേരതുഹു വേഗത്തിൽ സഞ്ചരിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. മൃദു മൃദു വിഹസന്ത ഉന്മിഷദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്തവ്യാലക കങ്കണാംഗൗ മതിമഹരതം ഉച്ചൈഃ പശ്യതാം വിശ്വനൃണാം. മൃദു മൃദു വിഹസന്ത എന്നുള്ളത് വിഹസന്തൗ എന്നാണ് അവിടെ. ചെറുതായി ചെറുതായി വിഹസന്തൗ ചിരിക്കുന്നവരെന്ന് പറഞ്ഞാൽ മന്ദഹാസം, വിഹസന്തൗ എന്നാണ് അവിടെ വാക്ക്. പിന്നെ ഊ ആണ്, ഉന്മിഷദന്തവന്തവുമാണ്. അവിടെ സന്ധി വരുമ്പോഴാണ് വാ വരുന്നത്. ഉന്മിഷദന്തവന്തൗ, ഉന്മിഷത്തെന്ന് പറഞ്ഞാൽ അല്പം ഉയർന്നു വരുന്നത് അല്ലെങ്കിൽ അല്പം തെളിഞ്ഞു വരുന്നത് ആയ ദന്തം, പല്ല്, പല്ല് തെളിഞ്ഞു വരുന്നുണ്ട്, ആ പ്രായമാണല്ലോ ദന്തവന്തൗ. ദന്തവാൻ എന്ന് പറഞ്ഞാൽ പല്ലോട് കൂടിയവൻ, അങ്ങനെ അല്പം തെളിഞ്ഞു വരുന്ന പല്ലോട് കൂടിയവരാണ് ദന്തവാൻ ദന്തവന്തൗ. രണ്ടുപേരുടെയും കൂടെ കാര്യമായതുകൊണ്ട് തന്നെയാണ് എല്ലാം ദ്വിവചനത്തിൽ പറയുന്നത്. ദന്തവാൻ ദന്തവന്തൗ ദന്തവന്തഃ, അങ്ങനെയുള്ളവർ. വദനപതിത കേശവും, വദനം മുഖം, മുഖത്തിലേക്ക് പതിച്ചു കിടക്കുന്ന പതിതമായ കേശം, തലമുടി മുഖത്തിലേക്ക് മുഖത്തോട്ട് വീട് കിടക്കുകയാണ്. ആ കേശത്തോടു കൂടിയവർ കേശ കേശവും. ദൃശ്യപാദാബ്ജദേശവും, ദൃശ്യം എന്ന് പറഞ്ഞാൽ വളരെ കാണാൻ മനോഹരം എന്നുള്ള അർത്ഥമാണ് ഇവിടെ. അങ്ങനെയുള്ള പാദാബ്ജം, പാദം കാലാണല്ലോ, പാദാബ്ജം, ആ പാദകമലം താമര, ആ പാദാബ്ജദേശം എന്ന് പറഞ്ഞാൽ പാദകമലത്തിന്റെ ആ കാൽ ഭാഗങ്ങൾ, പാദ ഭാഗങ്ങൾ, ദേശമോടെ ആ ഭാഗങ്ങളോട് കൂടിയവരായിട്ട്. അത് തന്നെ കാണുമ്പോൾ ഗോപികമാർക്കും ഗോപന്മാർക്കും വളരെ സന്തോഷം, അത്ര മനോഹരമാണ് എന്നുള്ളർത്ഥമാണ് ഇവിടെ. ഭുജഗളിത കരാന്തവ്യാലകത് കങ്കണാംഗൗ എന്നാണ്. ഭുജഗളിതം, ഭുജം എന്ന് പറഞ്ഞാൽ കയ്യ്, കയ്യിലേക്ക് ഗളിതം എന്ന് പറഞ്ഞാൽ ഊർന്ന് വീഴുന്ന, കരാന്തവ്യാലകത്, കരാന്തം എന്ന് പറഞ്ഞാൽ കൈയുടെ അറ്റം എന്ന് പറഞ്ഞാൽ തോൾവളയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. കങ്കണം, തോൾവള. കരാന്തത്തിൽ വ്യാലകത്ത്, വ്യാലകത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ലയിച്ചിരിക്കുന്നത്, അവിടെ പറ്റി ഇരുന്ന കങ്കണങ്ങൾ, ആ തോൾവളകൾ താഴേക്ക് വന്ന് കങ്കണ അംഗവും, അംഗം എന്ന് പറഞ്ഞാൽ അടയാളം, ആ അടയാളത്തോടു കൂടിയവർ. മതിം അഹരതം, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, ബുദ്ധിയെ അപഹരിച്ചു. ഉച്ചൈഹി, ഉച്ചൈഹി എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, വളരെ കൂടുതൽ അപഹരിച്ചു. എല്ലാവരുടെയും മനസ്സിനെ, ബുദ്ധിയെ അപഹരിച്ചു എന്ന് പറഞ്ഞാൽ ബുദ്ധിക്ക് സന്തോഷമുണ്ടാക്കുന്ന അർത്ഥം. പശ്യതാം വിശ്വനൃണാം, പശ്യതാം എന്ന് പറഞ്ഞാൽ കാണുന്നവരുടെ, വിശ്വനൃണാം നരന്മാരുടെ എന്ന് പറഞ്ഞാൽ നൃണാം, നാ നരൗ നരഹ എന്നാണ് മനുഷ്യൻ എന്നുള്ള വാക്കിന്. അതിന്റെ ഷഷ്ടി ബഹുവചനം നൃണാം. വിശ്വനൃണാം എല്ലാ നരന്മാരുടെയും എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും, പശ്യതാം കാണുന്നവരുടെ എല്ലാവരുടെയും, മതിം അഹരതം എന്നാണ്. ബുദ്ധിയെ അപഹരിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിക്ക് സന്തോഷമുണ്ടായി. ബുദ്ധിക്ക് മറ്റൊരിടത്തോട്ട് പോകാനൊക്കത്തില്ല, അതാണ് ബുദ്ധിയെ അപഹരിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞത്. അടുത്ത പദ്യം നോക്കാം. അനുസരതി ജനൗഘേ കൗതുകവ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി
കിമിവ ന വിദധാഥേ കൗതുകം വാസുദേവ.
അല്ലയോ വാസുദേവ എന്നുള്ളത് ആദ്യം എടുക്കാം. അല്ലയോ കൃഷ്ണ. അനുസരതി ജനൗഘേ, അത് ഒരു പ്രയോഗമാണ്. ജനൗഘേ അനുസരതി, ജനൗഘം, ഓഘം എന്ന് പറഞ്ഞ കൂട്ടം, ജനങ്ങളുടെ കൂട്ടം, ഗോപികമാരും കുട്ടികളും ഗോപന്മാരും എല്ലാവരും അനുസരതി. അനു എന്ന് പറഞ്ഞാൽ കൂടെ നടക്കുക. ഇവർ പരിസരത്ത് ഇങ്ങനെ വളരെ വേഗത്തിൽ പോകുമ്പോൾ അവരുടെ പുറകെ പോവുകയാണ്. ഇവരെ കാണുന്നതിലുള്ള സന്തോഷം കൊണ്ട് ഇവർക്ക് ഒരിടത്തും വീഴരുതല്ലോ, അതിന് പുറകെ നടക്കുന്നു. അങ്ങനെ ജനൗഹേ അനുസരതി, ജനൗഘം കൂടെ പോകുമ്പോൾ, അത് രണ്ടും സപ്തമി പ്രയോഗമാണ്. ജനങ്ങളുടെ കൂട്ടത്തിൽ, അനുസരതി എന്ന് പറഞ്ഞാൽ പോകുന്നതിൽ, അപ്പോൾ ജനങ്ങളുടെ കൂട്ടം പോകുമ്പോൾ, കൗതുക വ്യാകുലാക്ഷേ, കൗതുക കൊണ്ട് വ്യാകുലമായ കണ്ണുകളോട് കൂടിയവർ, കണ്ണ് അടയ്ക്കാൻ അവർക്ക് മനസ്സില്ല, അതുകൊണ്ട് അങ്ങനെ വ്യാകുലം, അങ്ങനെ ക്ഷീണിതം, കൗതുകം കൊണ്ട് അടയ്ക്കാൻ തന്നെ പ്രയാസമായി വ്യാകുലമാകുന്ന അക്ഷികളോട് കൂടിയ, അക്ഷി കണ്ണുകളോട് കൂടിയവരാണ് ഈ ജനൗഘം. ഇത് ജനൗഘ എന്നുള്ളതിന്റെ വിശേഷണമാണ്. ചെയ്ത ശബ്ദത്തോടു കൂടിയവരായിട്ട്, കിമപി കൃതനിനാദം. കിമപി എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു അർത്ഥമുള്ള ശബ്ദമല്ല എന്നുള്ള അർത്ഥമാണ്. എന്തോ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് എന്നർത്ഥം. കൃതനിനാദമായിട്ട് ശബ്ദത്തോടു കൂടിയവരായിട്ട് വ്യാഹസന്തവും ചിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, സ്വന്തമായിട്ട് എന്തെങ്കിലും ശബ്ദം എന്തെങ്കിലും പറയുന്നത് പോലെ ശബ്ദം പുറപ്പെടുവിച്ചിട്ട് ചിരിക്കും. വ്യാഹസന്തൗ ദ്രവന്തൗ, ദ്രവം എന്ന് പറഞ്ഞാൽ ഓടുന്നവർ, മുട്ടുകാലിൽ ഓടുന്നവർ എന്നർത്ഥം. വലിത വദനപത്മം, വലിതം എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കുന്നത്, വദനം മുഖം, വദനപത്മം മുഖ പത്മം, മുഖമാകുന്ന താമര, തിരിഞ്ഞു നോക്കുന്ന മുഖപത്മത്തോടു കൂടിയവരായിട്ട് മുഖപത്മത്തോടു കൂടി. പൃഷ്ഠതോ ദത്തദൃഷ്ടി, പൃഷ്ഠതോ എന്ന് പറഞ്ഞാൽ പൃഷ്ഠതഃ അവ്യയമായിട്ടെടുക്കാം, പുറകിലേക്ക്. ദത്തദൃഷ്ടി എന്ന് പറഞ്ഞാൽ നൽകിയ കണ്ണുകളോട് കൂടിയവർ. ദൃഷ്ടി ദൃഷ്ടി ദൃഷ്ടയ എന്നാണത്. ഇത് ദൃഷ്ടി എന്നുള്ളത് രണ്ടുപേരുടെ കാര്യമായതുകൊണ്ട് ദൃഷ്ടി എന്ന് ദ്വിവചനമായിട്ടും. ദത്തം എന്ന് പറഞ്ഞാൽ നൽകിയ കണ്ണുകളോട് കൂടിയവരെന്ന് പറഞ്ഞാൽ നോക്കുന്നവർ എന്നുള്ള അർത്ഥമേ ഉള്ളൂ.
കിമിവ ന വിദധാഥേ കൗതുകം.
കിം കൗതുകം, എന്ത് കൗതുകത്തെ, കിം കൗതുകത്തെ എന്നാണത്, ദ്വിതീയ വിഭക്തിയാണ്. കിം എന്തിനെ, കൗതുകത്തെ, എന്ത് കൗതുകത്തെ, എന്ത് കൗതുകത്തെ തന്നെ, ഇവ എന്നുള്ളതിന് അങ്ങനെ ഒരർത്ഥം എടുക്കണം. എന്ത് കൗതുകത്തെ തന്നെ
ന വിദധാഥേ
ചെയ്തില്ല, എന്ത് കൗതുകത്തെയാണ് ചെയ്യാഞ്ഞത് എന്ന് പറഞ്ഞാൽ എല്ലാ സന്തോഷത്തെയും നൽകി എന്നുള്ള അർത്ഥമാണ്. അടുത്ത പദ്യം നോക്കാം. ദ്രുതഗതിഷു പതന്താ ഉത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈഃ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമഥ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരവി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച. ദ്രുതഗതിഷു, ദ്രുതം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, പെട്ടെന്നുള്ള ഗതി, പെട്ടെന്നുള്ള ചലനം, പെട്ടെന്ന് നടക്കുക എന്നുള്ള ഇവിടെ ഗതികളിൽ, അങ്ങനെ സപ്തമി ബഹുവചനമാണ്. പെട്ടെന്ന് ഉള്ള ആ ഗതികളിൽ ആ ചലനങ്ങളിൽ പതന്തവും ഇടയ്ക്ക് മറിഞ്ഞു വീഴും, സ്വാഭാവികമാണല്ലോ. പതന്തവും അതെല്ലാം ദ്വിവചനമാണ്, രണ്ടുപേരുടെ പതൻ പതന്തൗ പതന്തഹ. പിന്നീട് ഉത്ഥിതൗ, ഉടനെ തന്നെ പതന്തൗ ഉത്ഥിതൗ, അവിടെ പതന്താ ഉത്ഥിതൗ കഴിഞ്ഞ് ഒരു പദ്യത്തിൽ വന്നല്ലോ. ഔ വന്നു കഴിഞ്ഞ് ഉത്ഥിതൗ എന്ന് വരുമ്പോഴത്തേക്ക് അവിടെ ആ സന്ധി വരുമ്പോൾ വാ കൂടൊക്കെ വരും. പതന്തൗ ഉത്ഥിതൗ ആണ്. പതന്താ ഉത്ഥിതൗ, ഉത്ഥിതൗ എന്ന് പറഞ്ഞാൽ തന്നെ എഴുന്നേൽക്കുന്നവർ. ലിപ്ത പങ്കവും, പങ്കം എന്ന് പറഞ്ഞാൽ ചെളി, ലിപ്തം എന്ന് പറഞ്ഞാൽ ചെളി പറ്റി പിടിച്ചിരിക്കുന്നത്, ലിപ്തം എന്ന് പറഞ്ഞാൽ ലേപനം ചെയ്യുക, പറ്റി പിടിച്ചിരിക്കുന്ന ചെളിയോടുകൂടിയവരാണ്. ദിവി മുനിഭിഹി അപങ്കൈഹി സസ്മിതം വന്ദ്യമാനവും, മുനിഭിഹി അപങ്കൈഹി എന്നാണ് ആ വിസർഗം. ത്തിനവിടെ രാ വരുന്നുണ്ട് വിസർഗം സന്ധി വരുമ്പോൾ. ദിവി എന്ന് പറഞ്ഞാൽ ദ്യോവിൽ, ആകാശത്തിൽ. അപ്പം മുനിമാരെ സഞ്ചരിക്കും, ആകാശത്തു കൂടെ സഞ്ചരിക്കും. അങ്ങനെ ആകാശത്തിൽ മുനിഭിഹി മുനികളാൽ, അത് തൃതീയ ബഹുവചനമാണ്. അപങ്കൈഹി മുനിഭിഹി, പങ്കം എന്ന് പറഞ്ഞാൽ മാലിന്യം, അപങ്കൈഹി മാലിന്യമില്ലാത്തവരായ തൃതീയ ബഹുവചനമാണ് ഇത് രണ്ടും. മുനിഭിഹി എന്നുള്ളതും അപങ്കൈഹി ബലൈഹി എന്നൊക്കെ. അപങ്കൈഹി മുനിഭിഹി മുനികളാൽ സസ്മിതം വന്ദ്യമാനവും, ചുരിയോട് കൂടി സസ്മിതം അവ്യയമായിട്ടേക്കാം. വന്ദ്യമാനവും വന്ദിക്കപ്പെടുന്നവരാണ് ഇവർ രണ്ടുപേരും. അവിടെ മുനിമാർ നോക്കുമ്പോൾ സാക്ഷാൽ ആ ഈശ്വരൻ, സാക്ഷാൽ മഹാവിഷ്ണുവും അനന്തൻ രണ്ടുപേരും കൂടി ആ ചെറിയ കുട്ടികളായിട്ട് ഇങ്ങനെ നടക്കുന്നു. അതാണ് അവർ വന്ദിക്കുന്നു. സസ്മിതം ചിരിയോടുകൂടിയാണ് ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. അത് കണ്ടിട്ട് സന്തോഷം കൊണ്ട് ചിരി വരുന്നു. അതാണ് ദുരിതമഥ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതവും എന്നാണ്. അഥ എന്ന് പറഞ്ഞാൽ അനന്തരം, ദുരിതം പെട്ടെന്ന് തന്നെ, ജനനീഭ്യാം രണ്ട് ജനനികളാൽ, ജനന്യാ ജനനീഭ്യാം ജനനീഭി എന്ന തൃതീയ ദ്വിവചനമാണ്. രണ്ട് ജനനികളാൽ, രണ്ട് അമ്മമാരാലും സാനുകമ്പം അനുകമ്പയോടുകൂടി, അത് അവ്യയമായിട്ടെടുക്കാം. അനുകമ്പ വരുന്നത് മറിഞ്ഞ് വീണു, മേത്തൊക്കെ ചെളി പറ്റി എഴുന്നേറ്റല്ലോ, അതാണ് അനുകമ്പയോടുകൂടി ഗൃഹീതവും എടുക്കുന്നവരായിട്ട്, എടുക്കപ്പെടുന്നവരായിട്ട്. ദ്വിവചനമാണ്. ഗൃഹീത ഗൃഹീതൗ ഗൃഹീത. മുഹുരപി പരിരബ്ധൗ, മുഹു എന്ന് പറഞ്ഞാൽ വീണ്ടും അവ്യയമാണ്. അപി വീണ്ടും, മുഹു അപി എന്നുള്ളതിന് ഉം എന്നുള്ള അർത്ഥമാണ്. മുഹു എന്ന് പറഞ്ഞാൽ തന്നെ വീണ്ടും എന്നുള്ള അർത്ഥമാണല്ലോ. മുഹുരപി വീണ്ടും വീണ്ടും എന്ന് വേണമെങ്കിൽ എടുക്കാം. പരിരബ്ധൗ പരിരംഭണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആലിംഗനം ചെയ്തു, ആലിംഗനം ചെയ്യപ്പെട്ടവരായിട്ട് പെട്ടെന്ന് തന്നെ. യുവാം, യുവാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേർ, ത്വം യുവാം യൂയം എന്നുള്ളതാണ്. നീ നിങ്ങൾ രണ്ടുപേർ നിങ്ങൾ. ദ്രാക്ക് യുവാം, ദ്രാക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു അവ്യയമാണ്. അത് സന്ധി വരുമ്പോൾ ക എന്നുള്ളത് ഗായാവും. ദ്രാഗ് യുവാം ചുംബിതൗ ച, ചുംബിതൗ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ചുംബിക്കുകയും ചെയ്തു എന്നർത്ഥം.
ചുംബിക്കപ്പെട്ടവർ,
ക്രിയ പ്രത്യേകം പറഞ്ഞില്ല. ചുംബിതൗ ചുംബിക്കപ്പെട്ടവർ ആയി എന്നുള്ള ക്രിയ അഭവത് അഭവതാം അഭവൻ എന്നുള്ളതിൽ അഭവതാം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് പറയാതെ തന്നെ ആശയം കിട്ടും. നിങ്ങൾ ചുംബിക്കപ്പെട്ടവർ, ചുംബിക്കപ്പെട്ടവരായി എന്നർത്ഥം. ച അവ്യയമാണല്ലോ. അടുത്ത പദ്യം നോക്കാം. നുത കുചഭരം അംഗേ ധാരയന്തീ ഭവന്തം തരളമതി യശോദാസ്തന്യദാ ധന്യധന്യ കപടപശുവ മധ്യേ മുഗ്ധഃ സാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. നുത കുചഭരം എന്ന് പറഞ്ഞാൽ കുചഭരം കുജഭാരം, ഭാരമുള്ള കുജം എന്നർത്ഥം, വലിയ കുജം. സ്നുതം ചുരത്തിയ കുജഭരത്തോടുകൂടി യശോദയുടെ കാര്യമാണ്. അങ്കേ ഭവന്തം ധാരയന്തി എന്ന് വേണം. അങ്കേ എന്ന് പറഞ്ഞാൽ മടിയിൽ, സപ്തമിയാണ്. ഭവന്തം ഭവാനെ, ഭവാൻ ഭവന്തൗ ഭവന്തഃ ഭവന്തം ദ്വിതീയ വിഭക്തിയാണ്. ധാരയന്തി ധരിക്കുന്നവളായ തരളമതി യശോദ. തരളമതി എന്ന് പറഞ്ഞാൽ തരളമായ ഈ സ്നേഹം കൊണ്ട് തരളതയാണ് ഇവിടെ പറയുന്നത്. വാത്സല്യം കൊണ്ടോ മതി ബുദ്ധി, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, തരളമതിയായ യശോദ സ്തന്യത, സ്തന്യത്തെ ദാനം ചെയ്യുന്നു. സ്തന്യം പാല്, ആ പാലിനെ സ്തന്യത്തെ ദാനം ചെയ്യുന്നവളാണ് സ്തന്യത. ധന്യധന്യ, എത്രയോ ധന്യയാണ് എന്നർത്ഥം. രണ്ട് ധന്യമാണ്. ധന്യ എന്ന് പറഞ്ഞാൽ ഭാഗ്യവതി, ധന്യധന്യ ഭാഗ്യവതിയാണ്, ഭാഗ്യവതി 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 ആണ്. കപട പശുപ, അല്ലയോ കപട പശുപ, കപടമായി പശുപ വേഷം കെട്ടി, ഗോപ ബാലന്റെ വേഷം കെട്ടിയവനെ, അത് ഭട്ടതിരി വിളിക്കുകയാണ്, സംബോധനയാണ്. മധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുള ഹൃദ്യം എന്നാണ്. മധ്യേ എന്ന് പറഞ്ഞാൽ അങ്ങനെ പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നുള്ള അർത്ഥമാണ്. മധ്യത്തിൽ മുഗ്ധഹാസാങ്കുരം, ഇടയ്ക്കിടയ്ക്ക് മുഗ്ധം മനോഹരമായി ഹാസാങ്കുരത്തോടു കൂടിയ, ഹാസം എന്ന് പറഞ്ഞാൽ ചെറിയ ചിരി, അങ്കുരം അതിന്റെ മുട്ട്, ചെറുതായിട്ട് ചിരിച്ച് ചിരി വരുന്നു. പാല് കുടിക്കുമ്പോഴുള്ള സ്വാദ് കൊണ്ടും എന്താണ് അമ്മയുടെ മടിയിലിരുന്നുള്ളതിന്റെ ചെറു ഇടയ്ക്ക് കുട്ടികളറിയാതെ തന്നെ ചിരിക്കും. അതാണ് ഹാസാങ്കുരം എന്ന് പറഞ്ഞാൽ ചെറിയ ചിരിയുടെ മുകുളത്തോടു കൂടിയ മുഖമാണ്. തേ വക്ത്രം എന്നാണ്. തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, തവ തേ ഷഷ്ഠി ബഹുവചനമാണ്, നിന്റെ, നീ എന്നുള്ളതിന്റെ. ദശന മുകുളഹൃദ്യമായ വക്ത്രം. ദശനം എന്ന് പറഞ്ഞാൽ പല്ല്, പല്ല് മുകുളം, പല്ല് പൊടിച്ചു വരുന്നത്, പല്ലിന്റെ മുകുളം മുട്ട്, അതുകൊണ്ട് ഹൃദ്യം മനോഹരമായ തേ വക്ത്രം, നിന്റെ വക്ത്രത്തെ, വക്ത്രം മുഖം, വീക്ഷ്യ അത് കണ്ടിട്ട് ജഹർഷ, വീക്ഷ്യ വലിയ ബന്ധവിയാണ്, വക്ത്രത്തെ ദ്വിതീയ വിഭക്തി. ജഹർഷ എന്ന് പറഞ്ഞാൽ ഹർഷം, സന്തോഷം. ജഹർഷ സന്തോഷിച്ചു, ആ ധന്യധന്യയായ യശോദ സന്തോഷിച്ചു എന്നർത്ഥം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.